സ്വഹാബികൾ തങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടി ഒരു ദിവസം നിശ്ചയിച്ച കാര്യം വളരെ വ്യക്തമായി കിതാബിലുണ്ടല്ലോ ഞാൻ ഞാൻ പറയുന്നത് വായിക്കുന്നത് ഇമാം ബുഖാരിയുടെ ബുഖാരിയുടെ സഹീഹുൽ ബാരിയിൽ ഇത്ര വ്യക്തമായ ഒരു തെളിവിനെ ഇയാൾ വെള്ളിയാഴ്ച യോമിൽ ജുമായയുമായി ബന്ധപ്പെട്ട തെളിവിനെ എടുത്തിട്ട് അവിടെ ആടിനടുത്തിൽ കണ്ടപ്പോ ചാടിക്കൊത്തിയതാണ് അപ്പോൾ സംഗതി ഇയാൾ പെട്ടു എന്നിട്ട് ഇയാൾ വീണ്ടും വേറൊരു പരിപാടിയിൽ ഇയാൾ എന്ത് ചെയ്യുക ആ ഞാൻ വായിച്ച ഫത്തുവിൽ ഭാരി യുവറജോൻ്റെ പത്തുവിൽ ഭാരിയാണ് നിങ്ങൾ ഫത്തുവിൽ ഭാരി എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് പിന്നെ ഹജറിന്റെ ഹജറിൻ്റെ ഫത്തുവിൽ എന്ന് കരുതുന്നത് അപ്പം ആളുകൾ കരുതുക രണ്ടിലും എന്ത് വ്യത്യാസം രണ്ടും ഒന്ന് തന്നെയാണ് അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹീൽ ബുഖാരിയിൽ ഒരു ബാബിൽ ഒരു ഹദീസ് കൊണ്ടുവരുമ്പോൾ അതിന്റെ മത്തിന് മാത്രമല്ല ശ്രദ്ധിക്കാറുള്ളത് സനദിൻ പോലും ഈ ബാബുമായിട്ട് വല്ല ബന്ധമുണ്ടെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കും ഇത്ര കണ്ട് ഇമാം ബുഖാരി റഹ്മാ ശ്രദ്ധിക്കുമ്പോൾ ഇമാം ബുഖാരി റഹ്മാള്ള ഈ സംഭവം ഉദ്ധരിച്ചതോടെ കിതാബുൽ ജുമേൽ ആണെന്ന് പറയുമ്പോൾ തന്നെ കിതാബുൽ ജുമേൽ കൊണ്ടുവന്ന ഒരു ഹദീസിനെ വിശദീകരിക്കുമ്പോൾ ജുമയുടെ മഹത്വം അല്ലെങ്കിൽ ആ ദിവസം ഒരുമിച്ച് കൂട്ടിന് മഹത്വമാണെന്നുള്ളത് കിതാബ് തിരിയുന്ന ഏത് മനുഷ്യർക്കും മനസ്സിലാവും ഇപ്പോൾ എന്തുദ്ധരിച്ചാലും ഇമാം ബുഖാരി റഹ്മത്തിൻ്റെ നമുക്ക് സമാധാനമാണ് നബ്ല അലി സ്വലമിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നബിദിനം മൗലീദ് അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായി നിൽക്കുകയാണല്ലോ അപ്പോൾ മലപ്പുറത്ത് നമ്മളൊരു മുഖാമുഖം സംഘടിപ്പിച്ചിരുന്നു ആ മുഖാമുഖത്തിന് മലപ്പുറത്ത് തന്നെ ഒരു മറുപടിയും വന്നിട്ടുണ്ട് പിന്നെ ഓഗസ്റ്റ് ഇരുപത്തി നാലിനാണ് മലപ്പുറത്ത് നമ്മൾ ഈ നബിദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ പ്രമാണവിരുദ്ധത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മുഖാമുഖം സംഘടിപ്പിച്ചത് ശേഷം ഓഗസ്റ്റ് മുപ്പതിന് അവിടെ ഈ സമസ്തയുടെ എ പി സംസ്ഥയുടെ ആളുകൾ അതിനുള്ള മറുപടി മുഖാമുഖം സംഘടിപ്പിച്ചിരുന്നു അതിൽ ഒരു പിന്നെ ആ ഒരു സംഗതി കൊണ്ടുവന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ നബിസ് അലൈഹി അല്ലൈവല്ലമയുടെ മൗല്യത് ഈ വഹാബികൾ എതിർക്കുന്ന പോലെ അത് യഥാർത്ഥത്തിൽ സ്വഹാഭാക്കൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് മൗലുദ് അതിനു വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുണ്ട് സദസ്സുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം ഒരു കിതാബൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞത് അപ്പൊ ആ ഒരു വീഡിയോ നമുക്കൊന്ന് ആദ്യം ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം നിങ്ങൾ സ്വഹാബികൾ തങ്ങളെ കുറിച്ച് മധു പറയാൻ വേണ്ടി ഒരു ദിവസം നിശ്ചയിച്ച കാര്യം വളരെ വ്യക്തമായി കിതാബിലുണ്ടല്ലോ ഞാൻ പറയുന്നത് ഞാൻ വായിക്കുന്നത് ഇമാം ബുഖാരിയുടെ ബുഖാരിയുടെ അതിന്റെ പേജ് എന്താ പറയുന്നത് തങ്ങൾ ൾ എന്ത് ചെയ്തു ഒരു ദിവസം നിശ്ചയിച്ച് സദസ്സുണ്ടാക്കി എന്ന് പിന്നെ അദ്ദേഹം കിതാബിൽ നിന്ന് ഉദ്ധരിക്കണം അപ്പോ പിന്നെ സൊഹീഹ് ബുഹാരിയുടെ ശർഹായിട്ടുള്ള ഫത്തുഹുൽ ബാരി അതിൻ്റെ പേജ് നമ്പർ അടക്കം പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് വിശദീകരിക്കുന്നത് അപ്പോൾ മുസഫസലായി എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം കിതാബിൽ ഇങ്ങനെ ഈ സങ്കടിപ്പിക്കുന്ന മൂലം ഇതുപോലെയാണ് അതിനെക്കുറിച്ചൊക്കെ വന്നിട്ടുണ്ടോ എന്ന് വിശദീകരിക്കും ഇത് നമ്മൾ നടത്തിയ വൈജ്ഞാനിക മുഖാമുഖത്തിന് മറുപടി എന്ന നിലക്ക് അവർ സംഘടിപ്പിച്ച പരിപാടിയിൽ ഉണ്ടായ ഒരു കാര്യമാണ് അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ കൃത്യമായി കുറാനിക ആയത്തുകൾ നൂസലമയുടെ ഹദീസുകൾ അതേപോലെ തന്നെ ഉലമായിൻ്റെ വാക്കുകൾ എല്ലാം വെച്ച് നല്ല വളരെ വൈജ്ഞാനികമായ ഒരു മുഖാമുഖമായിരുന്നു അത് അപ്പോൾ ഈ ഇപ്പോൾ ഈ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട അഹ്സനി അദ്ദേഹം ആ ഒരു ശൈലി ഇങ്ങനെ എടുക്കാൻ നോക്കിയതാണ് അതായത് നിവിദിനാഘോഷത്തിന് ആയത്തുണ്ട് അതേപോലെ ഹദീസുണ്ട് പിന്നെ ഇനി സ്വഹാപന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് നമുപ്പർ ഈ കാര്യം കാണിച്ചത് അപ്പോൾ ശരിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയ സംഗതി എന്താ വെച്ചാൽ ഈ പിന്നെ വേട്ടമൃഗത്തിന് വെടി കൊണ്ടാൽ ഒരു ഓടലുണ്ടാവുമല്ലോ ശരിക്കും ആ ഒരു ഓട്ടാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ എല്ലാ അന്ധവിശ്വാസങ്ങൾക്ക് തെളിവ് കൊണ്ട് വരുന്നിടത്തും അനുഭവിക്കുന്നത് കാരണം അവരിങ്ങനെ ഉരുട്ടിപ്പരത്തി കൊണ്ടുവരും ഒറ്റ വെടി വെക്കും അത് അതുപോളിയോ ആ നിലക്കാണ് സംഗതികൾ അപ്പൊ ഇയാള് പിന്നെ സ്വഹാബത്ത് ചെയ്തു എന്ന് പറയാൻ വേണ്ടി സ്വഹാബത്ത് തന്നെ ചെയ്തിട്ടുണ്ട് അത് ഇബിനജർ അസ്ഖാനിയുടെ ഫത്തുഹുൽ ബാരിയിലുണ്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അല്ലെ ഫത്തുൽ ബാരിൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സൊഹേൽ ബുഖാരിയുടെ വിശദീകരണമായ ഫത്തുഹുൽ ബാരിയിലുണ്ട് എന്ന് പറഞ്ഞാണ് ഇയാള് മറുപടി പറയണത് അപ്പോൾ സ്വാഭാവികമായിട്ടും ഫത്തുഹുൽ ബാരി എന്ന് കേൾക്കുമ്പോൾ ഏതൊരാളെ മനസ്സിലും ആദ്യം വരികയതാണ് ഇബിൻ അജസ്തഹ ഫത്തുൽ ബാരിയാണ് വരിക എന്നാൽ ഇബിൻ റജബ് ഹംബലിക്ക് ഫത്തുൽ ബാരി ഉണ്ട് നാലു വാള്യങ്ങളായിട്ടുണ്ട് എല്ലാ ആദീസുകൾക്കും ഇല്ല അതൊക്കെ അവിടെ ഉള്ളത് തന്നെയാണ് പക്ഷെ ബാരി എന്ന് കേൾക്കുമ്പോൾ ഇതാണല്ലോ വരിക അങ്ങനെ ഈ വിഷയം നമ്മൾ എന്നാ ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ കാണണമല്ലോ സ്വഹാബത്ത് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പ്രത്യേകം നബിക്ക് വേണ്ടിയിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഇയാളൊന്നും പറയുന്നില്ല ഫത്തുൽ സൊഹൈൽ ബുഹാരിയുടെ ഷെറഹിൽ ഫത്തുഹുൽ ബാരിയിൽ ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് ഇയാൾ പോവുകയാണ് അങ്ങനെ നമ്മൾ മറുപടിക്ക് വരുമ്പോൾ നോക്കിയിട്ടാണല്ലോ വരേണ്ടത് ഏതായാലും അല്ലാണ്ട് തോഫി കൊണ്ട് അത് ശരിക്കും നോക്കിയപ്പോൾ പിന്നെ സൊഹൈഹുൽ ബുഹാരിയിൽ കിതാബുൽ ജുമാ കിതാബുൽ ജുമാ കിതാബുൽ ജുമറഹ് കൊടുത്തിടത്താണ് ഇബിൻ അജർ അസ്കലാനി റഹിമ ഉള്ളയും ഇനിയിപ്പോൾ അയാൾ വായിച്ച ഫത്തുവിൽ ഭാരി പ്രകാരമാണെങ്കിൽ ഇബിന് റജബ് ഹംബലി റഹിമ ഉള്ളയും ഇത് കൊണ്ടുവരുന്നത് കിതാബുൽ ജുമയിലെ വിശദീകരണത്തിലാണ് അപ്പോൾ അതുമ്പം തന്നെ മനസ്സിലാക്കാം ഇത് അയാളെ വാരത്തിലുള്ള തെളിവല്ല അയാൾ എന്ത് വിഷയമാണോ സമർത്ഥിക്കണം അതിനുള്ള തെളിവല്ല ഇതെന്ന് കിതാബുൽ ജുമാഅ നെളി തന്നെ മനസ്സിലാക്കാം ഇനി എന്താണ് അതെ ഇനി സംഭവം എന്താണ് മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റഹിമ ഉള്ള അദ്ദേഹത്തിൽ നിന്നാണ് ഏഹ് ഇപ്പോൾ അദ്ദേഹം വായിച്ച തന്നെ നമുക്ക് വേണമെങ്കിൽ ആദ്യം വായിക്കാം ഏഹ് ഏത് ഇബിൻ റജബ് ഹംബലിയുടെ പത്തൂല് പേരനെ വായിക്കാം അപ്പോൾ അതില് പിന്നെ ഇങ്ങനെയാണ് നുബ്യ ഹുത്തു ദാ ഇങ്ങനെ കാണാം ഉപ്പരാ പറഞ്ഞ പോലെ തന്നെ അൻ ഇബിന് സീരീൻ ഇബിന് സീരീനിൽ നിന്നാണ് എന്താണ് അദ്ദേഹം പറയാണ് ജമ്മ അഹുലുൽ മദീന കബുല അയ്യക്കദിമ റസൂൽ അല്ലാ സുഹു അലി സ്വല്ലാം നബിസ്ഹുസ്ലം മദീനത്തേക്ക് വരും മുമ്പ് പിന്നെ അവരെന്ത് ചെയ്തു അങ്ങനെ ആ മദീനത്ത് ഒരുമിച്ച് കൂടും ഇതാ അതിൻ്റെ ആദ്യ റിപ്പോർട്ട് തന്നെ വായിക്കാം പിന്നെ നുബി എത്തു അന്നൽ അൻസാറ കബില ഖുദൂമി റസൂല ഇപ്പോൾ പരാ വായിച്ചു തന്നെ വായിക്കണത് റസൂർ അല്ലാസ്വലസ്ലം വരും മുമ്പ് അൻസാറുകൾ ഇങ്ങനെ മദീനത്ത് അവർ എന്താണ് ഒരുമിച്ച് കൂടും എന്താ അവർ പറോ ലൗ നദർന യോമൻ നമുക്കൊരു ദിവസം വെച്ചിരുന്നെങ്കിൽ ഫലിതമിന ഫീഹി അന്ന് നമുക്ക് ഒരുമിച്ച് കൂടാം ഫതക്കർണ ഹാദൽ അംബ്രാമു അലൈന ബിഹി അപ്പോൾ ഇതിന് വായിച്ചിട്ട് മൂപ്പര് ഹാദൽ ദർണ ഹാദൽ അമ്രഅല്ലി അനാമല്ലാഹു അലൈനാ ബിഹി ഇതിന് ഈ ന്യാമത്തിന് അവ നബിയാകുന്ന ന്യാമത്തിന് ഓർക്കാൻ വേണ്ടി നമുക്കൊന്ന് ഒരുമിച്ച് കൂടാം എന്ന് മൂപ്പര് കിട്ട് വയത് പറയണം ശേഖരൻ എന്നു വച്ചാൽ അള്ളാഹു തന്ന ഇസ്ലാമാകുന്ന ന്യാമത്തിന് വേണ്ടി നമുക്കിവിടെ നിന്ന് ഒരുമിച്ച് കൂടാലോ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം നമുക്ക് കിട്ടുമോ എന്നുള്ള അവർ പറയണം അപ്പോൾ ഒരു സെബുത്ത് പറ്റുമോ ശനി പറ്റുമോ ഇല്ല കാരണം അത് ജൂതന്മാരേതാണ് അതേപോലെ അഹദ് പറ്റുമോ ഇല്ല അത് നെസ്രാണികളെതാണ് അപ്പം നമുക്ക് യൌമ് അറൂബയാക്കാം അതാണ് യോമുല അറൂബെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഏഹ് വക്കാനു യുസം മൂന യൗമൽ ജുമാഅത്ത് യോമൽ അറൂബ വെള്ളിയാഴ്ചക്കാണ് അവർ അറൂബ എന്ന് പേര് വിളിച്ചിരുന്നത് അങ്ങനെ അവർ അസ്അഅദ്ബിന് സുറാറിയാനുവിൻ്റെ വീട്ടിൽ ഒരുമിച്ച് കൂടി അപ്പോൾ ഉച്ച സമയമാണല്ലോ അസദ് റതി അള്ളഹുവിന് അവർക്കൊരാട് വറുത്തുകാണ്ട് ഭക്ഷണം കൊടുത്തു അതന്നെ അവർക്ക് രാത്രിക്കുണ്ടായിരുന്നു എന്നാണ് സംഭവം ഇതൊന്നും പറയാതെ മൂപ്പര് എന്ത് ചെയ്തു ഇങ്ങനെ ഒരുമിച്ച് ലൗ ലവും നതർന്നായവമെ നമുക്കൊരു ദിവസം കിട്ടുമോ നമുക്ക് ഒരുമിച്ചുകൂടാ നമുക്ക് ഈ അനുഗ്രഹം ഏറ്റവും വലിയ അനുഗ്രഹമാവുന്ന നബിയെപ്പറ്റി ഓർക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ പോയതാണ് അപ്പോൾ നമ്മൾ നമ്മുടെ മറുപടിയിൽ എന്ത് ചെയ്തു നിങ്ങൾ ഏത് ഫത്തൂൽ ഭാര്യയാണ് വായിച്ചത് കാരണം അത് തെളിയണമല്ലോ ഫത്തൂൽ ഭാരിയേതോ വായിച്ചു പറയണല്ലോ അപ്പോൾ നമ്മൾ ഇബിൻ ഹജർ റഹിമഉുള്ളയുടെ പിന്നെ ഫത്തൂൽ ഭാരി വായിച്ചിട്ട് പറഞ്ഞു കൊടുത്തു അപ്പോൾ ആ ഇബിൻ ഹജർ റഹിമഉല്ല കൊണ്ടുവന്ന റിപ്പോർട്ടും എയിലുണ്ട് ഇബ്റജബിൻ്റെ ഫൽ അതുമുണ്ട് അപ്പം അതിൽ പ്രത്യേകം കാണാം എന്ത് അറിയും അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി എൻ്റെ ഇങ്ങനെ ഫസമൌ യൗമൽ ജുമാഅഅത്തി അത് ജുമാ ജുമാ ദിവസമാണ് കാരണം വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടി അങ്ങനെ ഇരിക്കണം എന്ന സംഗതി അവർക്ക് എത്തിയിട്ടില്ല അത് മദീനത്തുകാർക്ക് എത്തിയിട്ടില്ല എന്നിട്ട് ഫനസൽ അള്ളാഹു ഭാരത് അലിക്ക ഇദാ നൂദി അലിസ്വലാത്തിമി യൗമിൽ ജുമാ ഫസു ഇലാ ദിഖിരില്ലായി എന്ന ആയത്ത് അള്ളാഹു ഇറക്കി അത് പിന്നെ മുസാബിർ അദി അള്ളാഹുവിനെ അവർക്ക് അറിയിച്ചു കൊടുത്തു ഇങ്ങനെയുള്ള സംഭവമൊക്കെയാണ് ആ രൂപായത്തിലുള്ളത് അപ്പോൾ അതിൽ കാണുക നിസ്കരിക്കാൻ വേണ്ടി അതേപോലെ തന്നെ അള്ളാഹ് ശുക്ർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വ്യക്തമായ സംഭവം ഇത് യൗമുൽ ജുമാനെ പറ്റിയാണ് എന്ന സംഗതി ഇവിടെ വ്യക്തമാണ് അപ്പം ഇയാൾ പറയണേ നെബിനെ ഓർക്കാൻ വേണ്ടി എന്നാണ് അപ്പം ഇയുള്ളവൻ അന്ന് ഫത്തൂൽ ബാരി യഥാർത്ഥ യബിനാജ് അസ്കലാനിയുടെ ഫത്തൂൽ ബാരി വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ കാണാൻ അള്ളാനെ ഓർക്കാൻ വനുസല്ലി വനുഷ്കുർ നിസ്കരിക്കാൻ അതേപോലെ ഷുക്കർ കാണിക്കാൻ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു ഇത്ര വ്യക്തമായ ഒരു തെളിവിനെ ഇയാൾ വെള്ളിയാഴ്ച യോമിൽ ജുമായയുമായി ബന്ധപ്പെട്ട തെളിവിനെ എടുത്തിട്ട് അവിടെ ആടിനടുത്തിൽ എന്നൊക്കെ കണ്ടപ്പോൾ ചാടിക്കൊത്തിയതാണ് അപ്പോൾ സംഗതി ഇയാൾ പെട്ടു എന്നിട്ട് ഇയാൾ വീണ്ടും വേറൊരു പരിപാടിയിൽ ഇയാൾ എന്ത് ചെയ്യുക ആ ഞാൻ വായിച്ച ഫത്തുവിൽ ഭാരി ഇബ്റജിന്റെ ഫത്തുൽ ഭാരിയാണ് നിങ്ങൾ ഫത്തുൽ എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് പിന്നെ ഇബിൻ ഹജറിന്റെ ഫത്തുൽ എന്ന് കരുതുന്നത് അപ്പൊ ആളുകൾ കരുതുക രണ്ടിലും എന്ത് വ്യത്യാസം രണ്ടും ഒന്ന് തന്നെയാണ് ഒന്നുമില്ല കിതാബുൽ അതാണ് ഇബ്റജിനെ വായിക്കാൻ കാരണം ഇബിൻ റജബിൻ്റെതിലുള്ളത് എന്താണോ അതേ കാര്യമാണ് ഉള്ളത് ഇബിൻ ഹജർ അസ്ലാനിലുള്ള ഈ രണ്ടിലുള്ള സംഗതി ഒന്ന് തന്നെയാണ് എന്നിട്ട് മാത്രമല്ല ഇപ്പൊ ഇനി ഇവരിത് വാ ഇതിന് തെളിവാണെങ്കിൽ ഇവര് പിന്നെ ചെയ്യേണ്ട പണി എന്താണ് ഇവര് മീലാദിനു വേണ്ടി നിസ്കരിക്കട്ടെ അതെ പ്രത്യേക നിസ്കാരൊക്കെ വരട്ടെ ഇതിനു വേണ്ടി അതേപോലെ പിന്നെ ഇത് എന്താണ് ഇവിടെ പ്രത്യേകം പറഞ്ഞു ഇത് ഇതാ ഇതാ നൂതി അലിഇസ് ഈ സംഭവത്തിന് ശേഷമാണ് അള്ളാഹു ഈ ആയത്ത് ഇറക്കി കൊടുത്തത് അപ്പോൾ ഇവിടെ ഈ ആയത്ത് ഇറക്കി കൊടുത്തു എന്ന കാര്യം വരെ ഈ റിപ്പോർട്ടിൽ ഉണ്ടായിട്ട് ഇത് അസ്അദ്ബിൻ സുറാറ റസി അള്ളഹുനുവിൻ്റെ വീട്ടിൽ സ്വഹാപത്ത് ജുമാഅ നേരത്തെ ഒരുമിച്ച് കൂടിയതാണ് വരെ ഉണ്ട് ഇവിടെ ഇങ്ങനെയും കാണാം കാരണം ഔവലും അൻസ്ബിൻ അൽ ജുമാഅബി മഹദമി റസൂൽ അല്ലാ സഹു വസ്ലാൽ മദീന അസദ്ബിനിൻ സുറാറ അത്ര വരെ ചരിത്ര പ്രസിദ്ധമായ സംഗതിയാണ് അസദ് സലിസ്സലും വരും മുമ്പ് സുറാറ അസദ് വീട്ടിലായിരുന്നു സുറാറിയാവിൻ്റെ വീട്ടിലായിരുന്നുണ്ടായിരുന്നത് വരെ കാണാം ഇങ്ങനെ വരെ ഉണ്ടായിട്ട് പിന്നെ അതുപോലെ ഇജിത്തിഹാദ് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടി ഈ ഇതിനുണ്ടല്ലോ യദുൽ അല അന്ന ഉലായിക്ക സുഹാബ ഇഹ്താറു ബിൽ ജുമാഅിതിഹാദ് ഇങ്ങനെ വരെ ഫത്തുൽ ബാലുള്ള കാര്യമാണ് എന്നിട്ട് ഇതൊക്കെ എടുത്തിട്ടാണ് എന്ത് ചെയ്യണത് ഇമ്മാതിരി തട്ടിപ്പ് ഇതാണ് ശരിക്കും വീട്ടിൽ സത്യത്തിൽ പിന്നെ ഏയ് ഏറ്റവും വലിയ ഒക്കെ അങ്ങനെയാണല്ലോ ഇനി മാത്രമല്ല ഇപ്പൊ നമ്മൾ പറയലുണ്ട് ഈ ജന്മദിനാഘോഷം പോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ജൂത ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട ഏർപ്പാടുകളാണ് ഷിയാക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ അവരാണല്ലോ ഈ ഹക്കും പാത്തിലും കൂട്ടിക്കൊഴിക്കുന്ന ആൾക്കാർ കൂറാ നമ്മോട് പറഞ്ഞാണ് നിങ്ങൾ എന്തിനാണ് ഹക്കും പാത്തിലും കൂട്ടിക്കൊഴിക്കുന്നത് ചോദിച്ചതാണ് വിശ്വാസികളെ പിന്നെ പ്രത്യേകം വിശ്വാസികളോട് പറഞ്ഞ ഒരു കാര്യമാണ് ഹക്കും ബാത്തിലും കൂട്ടിക്കുഴയ്ക്കരുതേ എന്നുള്ളത് കുറു ആ നമുക്ക് വിലക്കിയ സംഗതിയാണ് അപ്പോൾ ആ വിലക്കിയ സംഗതിയാണ് ശരിക്കും എന്ത് ചെയ്യണത് ഈ അനാചാരങ്ങൾ വെള്ള പൂശാന് വേണ്ടി വലാ തെൽബിസുൽ ഹക്ക വിൽ ബാത്യ ഖുറബാൻ ഇവിടെ അബുൽ ആലിയ റഹിമഉല്ല പറഞ്ഞൊരു വാക്കുണ്ട് അദ്ദേഹം നമുക്ക് ഇവരെ പോലുള്ള ആളുകളെ മുന്നിൽ കണ്ടാണ് പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞു വെച്ചാൽ വലാ തെഹ്രീത്തു അൽ ഹക്കബിൽ ബാത്തിൽ ഈ പണി അതെ ഹക്കിനി ബാത്തിൽ നിങ്ങൾ കൂട്ടിക്കൊയക്കരുത് വാദ് അൻ നസീഹ ല ഇബാദ് ഇല്ലായ്മിൻ ഉമ്മത്തി മുഹമ്മദ് ഇൻ സാഹു അലൈവല് നബീസ് വല്ലമിയുടെ ഉമ്മത്തിലെ ആൾക്കാരോട് ഇങ്ങൾക്ക് ഒരു നസീഹത്താണ് വേണ്ടത് ഏഹ് ശരിക്കും ആ നസീഹത്ത് ഇവർക്കില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ തട്ടിപ്പ് നടത്തുന്നത് അപ്പോൾ ചുരുക്കത്തിൽ ഇബിൻ അജർ അസ്കലാലി റഹിമഉുള്ളയുടെ ഫത്തുൽ ബാരി കിതാബുൽ ജുമാ അയിലുള്ളതും ഇബിൻ റജബ് ഹംബലി റഹിമ ഉള്ളയുടെ ഫത്തുഹുൽ ബാരി കിത്താബ് പിന്നെ കിതാബുൽ ജുമാ അയിലുള്ളതും രണ്ടും ഒരു സംഗതിയാണ് അതൊരിക്കലും മീനാതുമായിട്ട് ഒരു നൂൽബന്ധം പോലും ഇല്ല എന്ന് നമുക്ക് എന്ത് ചെയ്യാം പറയാൻ പറ്റും വെറും തട്ടിപ്പാണ് എന്നെ സൂചിപ്പിക്കാനുള്ളത് യെസ് ഇതിൽ പിന്നെ മുസലായി സംസാരിച്ചപ്പോൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ടായി പിന്നെ കിതാബുൽ ജുമാ അവിടെയാണ് ഇമാം ബുഖാരി ഈ ഹദീസ് കൊണ്ടുവരുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ പിന്നെ ഫത്തൂൽ ബാരിയിൽ അത് വിശദീകരിക്കപ്പെടുന്നതും അപ്പൊ ഇവിടെ സുഹീബ് ബുഹാരിയെക്കുറിച്ചും അതിലെ അദീഥിന്റെ ക്രോഡീകരണത്തിനെ കുറിച്ചും തന്നെ മുസ്ലിയാർക്ക് വലിയൊരു ധാരണയില്ല എന്നാണ് നമുക്ക് മനസ്സിലാവണത് ഷെയ്സലൈ എന്ന് വിശദീകരിച്ചാൽ മുസ്ലിംക്ക് ധാരണയില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല സമയത്ത് സമൂഹത്തിന് ധാരണ ഇല്ലാത്ത സമൂഹത്തിന്റെ മുമ്പില് അവര് എന്താക്കാണ് ഒരു കോമാളി വേഷം കിട്ടണ സമയത്ത് കാരണം അറിയാത്ത പ്രശ്നം ഉണ്ടാവില്ല കാരണം ഒന്നുമില്ലെങ്കിൽ ഇയാളൊരു അസനൊക്കെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ തന്നെ അറിയാതെ പിന്നെ മാത്രമല്ല ഇയാൾ പി എച്ച് ഡി ഒക്കെ എടുക്കണമെന്നാണ് നമ്മൾ ഒരറിവ് അപ്പോൾ എന്തായിരുന്നാലും അറിയുണ്ടാവും പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൗഫിക് അത് ആ നിലക്ക് സമൂഹത്തിനോട് പറയാനും അതുപോലെ തന്നെ ആ നിലക്ക് സമൂഹത്തെ പഠിപ്പിക്കാനും കാരണം എന്താണെന്ന് വെച്ചാൽ ഇമാം ബുഖാരി റഹിമുള്ളയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാം ബുഖാരിയുടെ സഹീൽ ബുഖാരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ എന്തുകൊണ്ടാണ് ഇമാം മുസ്ലിമിൻ്റെ സ്വഹിനേക്കാൾ ഇമാം ബുഖാരിയുടെ സ്വഹീൻ തഹ്ദീം നൽകുന്നത് അല്ലെങ്കിൽ അതിന് പ്രാമുഖ്യം നൽകുന്നത് എന്ന ചർച്ചകൾ വരുന്നു അവിടുത്തെ പല ചർച്ചകളുണ്ട് അതിലൊരു ചർച്ച ഇമാം ബുഖാരിയുടെ ഫെഖുൽ ബുഖാരിയാണ് ഫിഖുൽ ബുഖാരി എന്നാൽ ഇമാം ബുഖാരി വലിയൊരു കർമ്മശാസ്ത്ര പണ്ഡിതൻ കൂട്ടിയാണ് അപ്പോൾ ഇമാം ബുഖാരി റഹ്മുള്ള അദ്ദേഹത്തിൻ്റെ സഹേൽ ബുഖാരിയിൽ ഹദീസുകൾ ക്രോഡീകരിക്കാൻ മാത്രമല്ല ചെയ്തത് മറുതങ്ങനെ കുറേ ഹദീസുകൾ ക്രോഡീകരിക്കാൻ വേണ്ടി ഒരു കിത്താബ് എഴുതിയതല്ല മറിച്ച് ആദ്യം അതിന് ഒരദ്ധ്യായം വെക്കും ആ അദ്ധ്യായത്തിന് തെളിവായിക്കൊണ്ടാണ് അതിൻ്റെ താഴെ ആയത്തുകളും ഹദീസുകളും കൊണ്ടുവരാൻ അതുകൊണ്ട് തന്നെ ഇമാം ബുഖാരി റഹിമഹുല്ല ഒരു ബാബ് വെച്ചു എന്ന് പറഞ്ഞാൽ തന്നെ തെളിവാണ് അതാണ് പല കിതാബിലും ഇങ്ങനെ തന്നെ കാണും ബഹു ഇമാം അൽ ബുഖാരി റഹിമഹുള്ള കഥാ വ കഥാ വഥാ ഇമാം ബുഖാരി റഹിമഹുല്ല ഇങ്ങനൊരു ബാബ് തന്നെ വെച്ചിട്ടുണ്ട് പിന്നെ തെളിവേണ്ട ആവശ്യമില്ല കാരണം തെളിവ് മൊസ് ഇമാം ബുഖാരി പറഞ്ഞിങ്ങാണ് അതിൻ്റെ തായ ഉണ്ടാവും അപ്പോൾ അത് തന്നെ ഇമാം ബുഖാരി ഒരു ബാബ് വെച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അത് ഇസ്ലാമിക തെളിവാണ് ആ രൂപത്തിലാണ് അപ്പോൾ ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കുക അപ്പം ഇമാം ബുഖാരിയുടെ ആ ഒരു ഫിഖിൻ്റെ മഹത്വം മനസ്സിലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹീൽ ബുഖാരിൽ ഒന്നാമത്തെ ഹദീഫി തന്നെ എടുക്കാം ഇപ്പോൾ ഒന്നാമത്തെ ഹദീസ് ഇന്നമൽ ആമൽ ബി നിയാത്ത് എന്നുള്ളതാണ് ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സഹീൽ പലയിടങ്ങളിലായിട്ട് ഈ ഹദീസ് ആവർത്തിച്ച് കൊണ്ടുവരുന്നുണ്ട് പക്ഷേ അവർക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇമാം ബുഖാരി റഹ്മാഹുല്ല അദ്ദേഹത്തിൻ്റെ പല ഉസ്താദുമാരിൽ നിന്നാണ് ഇതൊക്കെ ഉദ്ധരിക്കുന്നത് ഉസ്താദിന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹമെയ്ദി എന്ന് പറയുന്ന ഉസ്താദിൽ നിന്നാണ് ഈ ഒന്നാമത്തെ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഉസ്താദുമാരുടെ കൂട്ടത്തിലാണെങ്കിൽ ഹുമൈദി താരതമ്യേന മഷ്ഹൂർ അല്ലാത്ത ആളാണ് അദ്ദേഹം അദ്ദേഹത്തെക്കാൾ പ്രസിദ്ധരായ ഉസ്താദുമാരിൽ നിന്ന് എന്തായിട്ടുണ്ട് ഇന്നമല്ലാമൽ ബിന്നിയാത്ത് എന്നുള്ളത് ഇമാം ബുഖാരി ഇമ്മാം ബുഖാരിയുടെ സഹയിൽ ഉദ്ധരിക്കുന്നുണ്ട് എന്നാൽ ഇമ്മാം ബുഖാരി റഹ്മുള്ള ഒന്നാമത്തെ ഹദീസായിക്കൊണ്ട് ഹുമൈദിയിൽ നിന്നിട്ടുള്ള ഉദ്ധരിക്കാനുള്ള കാരണം എന്തെന്നാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഫത്തോൽ ബാരിയിൽ തന്നെ അതിൻ്റെ വിശദീകരണങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ വരുന്നിടത്ത് ഒരു വളരെ കൗതുകകരമായൊരു കാര്യം ബിൻ ഹജ്റൽ അസ്കലാൻ റഹ്മാഅള്ള കൊണ്ടിട്ടുണ്ട് അതായത് ഇമാം ബുഖാരി റഹിമഹല്ലയുടെ ഉസ്താദുമാരുടെ കൂട്ടത്തിൽ മക്കാരനും കുറൈശിയുമായിട്ടുള്ള ഒറ്റ ഉസ്താദേ ഉള്ളൂ അത് ഹൈദിയാണ് അപ്പം അങ്ങനെ വരുമ്പോൾ ബദുൽ വഹി വഹീന്റെ തുടക്കം ഉണ്ടായിട്ടുള്ളത് മുഹമ്മദ് നബിക്ക് ഉണ്ടായിട്ടുള്ളത് മക്കത്താണ് മുഹമ്മദ് നബി നബിയാണെങ്കിൽ ഖുറൈശിയാണ് അങ്ങനെയാണെങ്കിൽ ആ ബദുൽ വഹി എന്ന് പറയുന്ന കിതാബിൽ വെക്കാൻ ഏറ്റവും അനുയോജ്യമായത് ഒരു മക്കക്കാരനും കുറൈശിയുമായിട്ടുള്ള ഉസ്താദിൽ നിന്ന് ഉള്ള ഹദീസ് തന്നെയാണ് മനസ്സിലായല്ലേ അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹീഹുൽ ബുഖാരിയിൽ ഒരു ബാബിൽ ഒരു ഹദീസ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ മത്തിന് മാത്രമല്ല ശ്രദ്ധിക്കാറുള്ളത് സനദിൻ പോലും ഈ ബാബുമായിട്ട് വല്ല ബന്ധമുണ്ടെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കും ഇത്ര കണ്ട് ഇമാം ബുഖാരി റഹമ്മ ശ്രദ്ധിക്കുമ്പോൾ ഇമാം ബുഖാരി റഹമ്മദുള്ള ഈ സംഭവം ഉദ്ധരിച്ചതോടെ കിത്താബുൽ ജുമൈനാണെന്ന് പറയുമ്പോൾ തന്നെ കിതാബുൽ ജുമയിൽ കൊണ്ടുവന്ന ഒരു ഹദീസിനെ വിശദീകരിക്കുമ്പോൾ ജുമയുടെ മഹത്വവും അതല്ലെങ്കിൽ ആ ദിവസം ഒരുമിച്ച് കൂണ്ടിൻ്റെ മഹത്വമാണെന്നുള്ളത് കിതാബ് തിരിയുന്ന ഏത് മനുഷ്യർക്കും മനസ്സിലാവും ഇപ്പോൾ ഉദ്ധരിച്ചാലും ഇമാം ബുഖാരി റഹ്മാള്ള അദ്ദേഹത്തിൻ്റെ സഹിയിൽ ഉദ്ധരിച്ചിരിക്കുന്ന നമുക്ക് സമാധാനമാണ് നേരെ എൻ്റെ ഹെഡിങ് എന്താ നോക്കിയാൽ വേറെ ഒരു പണിയില്ല അപ്പൊ അതോടുകൂടി എന്താവും തരക്കടൽ ചെന്ന് സലഹു അലൈഹി വസ്ലമയെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ഒരുമിച്ച് കൂടുക എന്നല്ല ബാബു ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ ബാബു മതിയായിരുന്നു നമ്മളെന്താക്കും അബുലി പന്ത്രണ്ട് നിൽക്കും ഒരു പ്രശ്നവുമില്ല അബൂലാബിന്റെ സംഭവത്തിൽ വിഷയം അപ്പൊ ഇതാണ് പറഞ്ഞത് എന്ത് ഇമം ബുഖാരി റഹിമല്ലയെ കുറിച്ചോ ബുഖാരിയുടെ ഫിഖിനെ കുറിച്ചോ ഇന്നു അറിയാനിട്ടാണോ എന്നറിയില്ല എന്നിരുന്നാൽ തൗഫീഖ് ഏതായാലും ഇല്ല എന്നുള്ള നമുക്ക് ഇത് ഉറപ്പിച്ച് പറയാൻ പറ്റും തൗഫീഖ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ പറഞ്ഞതുപോലെയുള്ള അതിൻ്റെ നല്ല വശങ്ങൾ പറഞ്ഞെടുത്ത് പിന്നെ സുലല്ലാഹു അലൈഹി വല്ലമയുടെ പേരിൽ നമുക്ക് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മധു പറയാൻ പറ്റും മുന്നൂറ്റി ദിവസം എന്താക്കണം മധു പറയേണ്ട ആൾക്കാരാണ് അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പറയാൻ പറ്റുമോ വായ തോരാതെ എന്താക്കണം മധു പറയേണ്ട ആളുകളാണ് ഈ മധുൻ്റെ പേരും പറഞ്ഞ് ഒരു മാസക്കാലം എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടിട്ട് ഇപ്പോൾ അവർക്കന്നെ ബോധ്യൊക്കെയാണ് കാട്ടിക്കൂട്ടി കുറച്ചൊക്കെ ഓവറാണെന്നുള്ളത് അതുകൊണ്ട് അവരോടക്കമുള്ള ആളുകൾ ഇപ്പം ചില ആൾക്കാർ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട് പക്ഷെ അതൊന്നുമല്ല എന്നാലും അത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്തൊക്കെയാണ് ന്യായീകരിക്കുന്നത് കാണാൻ കഴിയുക അപ്പോൾ അതുകൊണ്ട് ഇമാം ബുഖാരി റഹിമുള്ള എന്നല്ല അള്ളാൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമ്മ നമുക്ക് പഠിപ്പിച്ചു തന്ന ദീൻ അത് ആ ദീനിൻ്റെ അസുലിൽ നിന്നുകൊണ്ട് ഇഖ്ലാസോട് കൂടി പ്രബോധനം ചെയ്യുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നന്മകളുടെ ധാരാളം ഖജനാവുകൾ നമ്മുടെ മുമ്പിൽ അള്ളാഹു സുബ്ബാന് താര തുറന്നു വരും അതിലൂടെ നമുക്ക് ധാരാളം പ്രതിഫലം വാങ്ങാൻ കഴിയുന്ന മാത്രമല്ല സമൂഹത്തിലേക്ക് വെളിച്ചം വീശാനും സാധിക്കും അതല്ല എങ്കിൽ സംഭവിക്കാൻ പോകേണ്ടത് ഇങ്ങനെ കിടന്ന് ഉരുണ്ടും മറിഞ്ഞ് അവസാനം ദീന് മൊത്തം ചളിയായി പോകുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത് അള്ളാഹു ആലം ചെറുപ്പം നമുക്ക് മനസ്സിലാവണം എന്താ അതായത് പ്രമാണങ്ങളിലൂടെ ആദർശത്തിലേക്ക് അത്രയും ആദർശം ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ആടിനറക്കലും ഒരുമിച്ച് കൂടലും അത് തീരുമാനിച്ച് വെച്ചിട്ടുണ്ട് പിന്നെ തിരയുമ്പോൾ കിതാബ് പിന്നെ ബാബുതൊന്നും നോക്കൂല ആടുമറിയൊക്കെ തിരയുള്ളൂ അങ്ങനെ അത് കിട്ടിയപ്പോൾ പെട്ടെന്ന് പറഞ്ഞതായിരിക്കാം എന്നുള്ളതാണ് നമുക്ക് എന്തായാലും അള്ളാഹു ഹിദായത്ത് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ ഇസ്റ്റാമത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം